ഹലോ, നമസ്കാരം. Marwa imitation ഗോൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ചധികം പാദസരത്തിൻ്റെ കളക്ഷൻസാണ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്.
I wanna lose all control tonight. When I see you across that room, I turn into another guy.
നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ടപ്പെടുന്ന പാദസരത്തിൻ്റെ പിക്ക് screenshot എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
I've never known the words to say to you, but I just know you feel the same. I can see it in your eyes. It's fate and we know that the stars
WhatsApp number ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, nine eight four six seven five six five seven two.
wait for another
ഇതിൽ മെസ്സേജ് ഇട്ടാൽ മതി, വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി.
Around you, I can barely breathe. I know that you're feeling something, girl, it's obvious to me. You could
പാദസരം സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപ മുതലാണ്.
I know talk is cheap, but we could fall in love.
വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ സൈസും കൂടി പറയണം. പാദസരത്തിൻ്റെ സൈസും കൂടി പറഞ്ഞു തരുന്നാലേ ഞങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റത്തുള്ളൂ. All India home delivery available ആണ്.
I wanna lose all control tonight. You never know. When I see you across that room, I turn into another guy. I've never known the words to say to you, but I just know you feel the
video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
It's me and you, let's break through, can't wait for another night.
Rate പറയാത്തത് പല റേറ്റാണ്, പല മോഡൽസിനും പല റേറ്റ് ആയത് കൊണ്ടിട്ടാണ് റേറ്റ് പറയാത്തത്. ആവശ്യാനുസരണം റേറ്റ് പറയുന്നതായിരിക്കും. മെസ്സേജ് ഇട്ടാൽ മതി, റേറ്റും ഡീറ്റെയിൽസും പറയുന്നതായിരിക്കും. പുതിയ അടിപൊളി കളക്ഷൻസുമായിട്ട് നാളെ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ, നാളെ കാണാം.